Praise the Lord. ദൈവമക്കളെ, നിങ്ങൾക്ക് സമാധാനം ഉണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞ ഒരു ദൂതൻ എന്നറിയാമോ? നിങ്ങളെ വീട് യേശു വന്ന ലാസറിന്റെ വീട് പോലെയാകാൻ വേണ്ടി പോകുന്നു. യേശു വരുന്നതിന് മുന്നേ ലാസറിന്റെ വീട് ദുഃഖത്തിന്റെയും സങ്കടത്തിന്റെയും എല്ലാം നഷ്ടപ്പെട്ട കൂട്ടക്കരച്ചിലിന്റെയും ഒരു സാഹചര്യത്തിലുള്ള വീടായിരുന്നു. പക്ഷേ നാലാം ദിവസം കർത്താവ് വന്നതിന് ശേഷം ആ വീട്ടിലുണ്ടായ മാറ്റം ഞാൻ പറയട്ടെ. നാട്ടുകാർ ആ വീടിനെ പറ്റി പറയാൻ പോകുന്നു. വീട്ടുകാരും നാട്ടുകാരുമെല്ലാം ആ വീടിനെ ഒരത്ഭുത വീടായി, യേശു സന്ദർശിച്ച, യേശു അത്ഭുതം ചെയ്ത വീടാക്കി അവർ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. പന്തിക്കിരിക്കുന്നു, ആഘോഷങ്ങൾ ഉണ്ടാകുന്നു, സംശയങ്ങൾ മാറിപ്പോകുന്നു, വലിയ വിശ്വാസങ്ങൾ ഉണ്ടാകുന്നു. അതേ പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്നവർ, നിങ്ങളുടെ വീട് യേശു വന്ന ലാസറിന്റെ വീട് പോലെയായി മാറാൻ പോകുന്നു. God bless you.